നമ്മുടെ മക്കൾ പണ്ടത്തെ പോലെ നമ്മളോട് സംസാരിക്കുന്നില്ല, സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നു, ഭക്ഷണം കഴിക്കാൻ ഡൈനിങ് ടേബിളിൽ ഒരുമിച്ച് വരുന്നില്ല, വിരുന്നുകാരോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ആരെങ്കിലും വരുമ്പോഴോ കുട്ടി ഉള്ളിൽ തന്നെ ഇരിക്കുന്നു, അവരുമായിട്ട് ഇടപഴകുന്നില്ല എന്നൊക്കെയുള്ള അനുഭവങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളിൽ നിന്നുണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമ്പർ 1, അവർ നിങ്ങളിൽ നിന്ന് എന്തോ മറച്ചു വെക്കുന്നു. Number 2, they are trapped. പഠനത്തിൽ വളരെയധികം പിന്നോക്കം നിൽക്കുക, അല്ലെങ്കിൽ വളരെ നേരത്തെ കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക, വൈകി വരിക എന്നൊക്കെ പറയുമ്പോൾ അവർക്കതിന് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും, നമ്മളെ ബോധ്യപ്പെടുത്താൻ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതിലെത്ര ജെനുവിനിറ്റി ഉണ്ടെന്ന് നമുക്കറിയണം. അതിന് നമ്മൾ പാരന്റ് എന്താ ചെയ്യേണ്ടത്? കുട്ടികളുടെ ഒന്നോ രണ്ടോ ഫ്രണ്ട്സുമായി നമ്മളെപ്പോഴും അടുപ്പം കീപ്പ് ചെയ്യുക. അവരുടെ വീട്ടുകാരുമായി, ആ കൂട്ടുകാരുമായി, അവന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആരാണോ അവരുമായി നമ്മൾ ഇടയ്ക്കൊന്ന് സംസാരിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എങ്ങനെ പോകുന്നു, ക്ലാസ്സിൽ എന്തൊക്കെയുണ്ട്, സ്പെഷ്യൽ ഉണ്ടോ, സ്പെഷ്യൽ ക്ലാസ് ഉണ്ടോ എന്നതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവരോട് കുറച്ച് സമയമെങ്കിലും അവരുടെ ഫ്രണ്ട്സിനെ കുറിച്ച് സംസാരിക്കുക, ഫ്രണ്ട്സിനോട് സംസാരിക്കുക. തന്റെ മക്കളുടെ ഫ്രണ്ട്സ് ആരൊക്കെയാണെന്ന് നമുക്കറിയണം. അവരുടെ ഫോൺ നമ്പർ നമ്മൾ വാങ്ങിവെക്കണം. അധ്യാപകരുമായി ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നമ്മൾ അവരുമായി ബന്ധപ്പെടുക. കുട്ടിയുടെ പഠനകാര്യങ്ങളെക്കുറിച്ചാണെങ്കിലും കുട്ടികളെ കുറിച്ചാണെങ്കിലും നമ്മൾ അധ്യാപകരോട് കുറച്ച് സമയമെങ്കിലും നമ്മൾ സംസാരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കുട്ടികളിലുള്ള മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് വളരെ പെട്ടെന്ന്, ഒരിക്കലും ഒരു അപകടത്തിലേക്ക് പോകുന്നതിന് മുമ്പേ തന്നെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. നമ്പർ 3, പാരന്റായ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുട്ടികളോടൊപ്പം നിൽക്കാനും കുട്ടികൾക്ക് പറയാനുള്ളത് എന്താണെന്ന് തന്മയത്വത്തോടു കൂടെ കേൾക്കാനുമുള്ള ഒരു ക്ഷമ നമ്മൾ കാണിക്കണം. വൈകുന്നേരം വീട്ടിലേക്ക് കയറി വരുന്ന കുട്ടി നമ്മുടെ അടുത്തിരുന്ന് അന്നുണ്ടാകുന്ന കാര്യങ്ങൾ നമ്മളോട് തുറന്നു പറയണം. പക്ഷേ ഇന്നത്തെ സമൂഹത്തില് അല്ലെങ്കിൽ ഇന്നത്തെ ഒരു അന്തരീക്ഷത്തില് കുട്ടികളെല്ലാം തുറന്നു പറയുന്നുണ്ട് എന്ന് നമുക്ക് ഉറപ്പു പറയാൻ പറ്റില്ല. They are hide something as a secret. ആ സീക്രട്ട് നമ്മളോട് തന്നെ തുറന്നു പറയുന്നിടത്താണ് അച്ഛനമ്മമാരും കുട്ടികളും തമ്മിലുള്ള നല്ല ബന്ധമുണ്ടാക്കേണ്ടത്. ആ ബന്ധം നമ്മൾ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ കുട്ടി ആയി കഴിഞ്ഞതിന് ശേഷം നമുക്കുണ്ടാക്കാൻ പറ്റില്ല. വളരെ കുഞ്ഞുകാലം മുതൽ തന്നെ കുട്ടികളിൽ നിന്നുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കുട്ടികൾ നമ്മളോട് വന്ന് പറയാനുള്ള ഒരു അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം അവർക്ക്.
ചില അമ്മമാര് എന്തെങ്കിലും കേൾക്കുമ്പോൾ വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത് കാണാം. അല്ലെങ്കിൽ എനിക്കിതൊന്നും കേൾക്കാൻ നേരമില്ലെന്ന് പറയുന്നത് കേൾക്കാം. അല്ലെങ്കിൽ നീ അത് പോയി ചെയ്തോ, ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് അവരെ പെട്ടെന്ന് അങ്ങോട്ട് അവോയ്ഡ് ചെയ്യുന്ന ഒരു രീതി കാണാം. ഇത് ആ കുട്ടിയിൽ ഉണ്ടാക്കുന്നത് നമ്മൾ വളരെ നിസ്സാരമായിട്ടായിരിക്കും, ഞാൻ വരാം, അല്ലെങ്കിൽ നീ ചെയ്തോ, ഇപ്പൊ എന്നോടൊന്നും പറയണ്ട, അത് നിന്റെ കുഴപ്പം കൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് നമ്മൾ അവരെ പഴിചാരുമ്പോൾ നമ്മളത് കാഷ്വലി പറയുന്നതായിരിക്കും മേ ബി. പക്ഷേ അവരുടെ മനസ്സിലേക്ക് അത് കൊള്ളുന്നത് വളരെ ആഴ്ന്നിറങ്ങുന്ന ഒരു വേദനയായിട്ടാണ്. എന്തോ വിഷമം പറയാൻ വരുമ്പോൾ അല്ലെങ്കിൽ എന്തോ ഒരു സന്തോഷം പറയാൻ വരുമ്പോൾ അതിനനുസരിച്ച് നമ്മൾ പെരുമാറാൻ കൊച്ചു കാലം മുതലേ നമ്മൾ പഠിപ്പിക്കണം. അവർക്ക് അതിനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതിന് ഏറ്റവും വില്ലനായി നിൽക്കുന്നത് നമ്മുടെ കയ്യിൽ നമ്മളെല്ലാവർക്കും നമുക്കൊന്നും ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മുടെ ഫോണ് തന്നെയാണ്. കുട്ടികൾ വീട്ടിൽ വരുമ്പോൾ കുട്ടികളുടെ പഠന സമയത്തെങ്കിലും വീട്ടിലുള്ള ഇലക്ട്രോണിക് ഗാഡ്ജറ്റുകൾ, അതായത് ഫോണ്, കമ്പ്യൂട്ടർ, TV എന്നതൊക്കെ അല്പനേരം ഒന്ന് ഒഴിവാക്കുക. കൊച്ചുകുട്ടികളാണെങ്കിൽ അവർ പഠിക്കുമ്പോൾ അവരോടൊപ്പം ഒന്ന് ഇരുന്നു കൊടുക്കുക, അവർക്കൊരു ഹെൽപ്പായിട്ട് ഇരുന്നു കൊടുക്കുക, അവർക്കൊരു സപ്പോർട്ടായിട്ട് ഇരുന്നു കൊടുക്കുക. ഇനിയല്ല വലിയ കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ അവർ പഠന സമയത്ത് പഠിക്കുകയല്ലേ എന്ന് നമ്മൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. അവരോട് ഫോൺ എടുക്കണ്ട, അവരോട് TV കാണണ്ട, നീ പോയി പഠിക്കെന്ന് പറഞ്ഞ് നമ്മൾ നേരെ ടിവിയുടെ സ്വിച്ച് ഓഫാക്കി മൊബൈലുമായി ഇരിക്കുന്ന അച്ഛനമ്മമാര് എന്ത് മാതൃകയാണ് ആ കുട്ടികൾ അതിൽ നിന്ന് പഠിക്കേണ്ടത്? അപ്പൊ നമ്മളെപ്പോഴും കുട്ടികളോട് പറയുന്നതിനേക്കാൾ നമ്മൾ കാണിച്ചു കൊടുത്ത് അത് കണ്ടു വേണം കുട്ടികൾ വളരാൻ. അല്ലാതെ കുട്ടികളോട് അരുതെന്ന് പറഞ്ഞ് നമ്മൾ അരുതെന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻജോയ് ചെയ്യുമ്പോൾ ആ കുട്ടിക്കുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ that may be created some introverted habit. And so each and every parents want to care their kids, and you are always supported their kids, and you are always supported your kids.